Hi dears, welcome back to our YouTube channel ZIBAMIMO. Hi പറ, ഹായ് ഹായ്. അപ്പോളേ നമുക്ക് നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് ക്യാറ്റ് ഫുഡ് അല്ലാതെ അവർക്കിഷ്ടമാകുന്ന ഒരു ഫേവറേറ്റ് ഫുഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? ഈ ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുത്താലേ അവർക്ക് ക്യാറ്റ് ഫുഡൊക്കെ അവരങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഈ ഫുഡ് മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഫുഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? നോക്കാടാ, നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് നമുക്കുണ്ടാക്കാം. നീ നോക്കിയേ പടാ, ഉണ്ടാക്കാം. മമ്മി ഉണ്ടാക്കി തരട്ടെ തരട്ടെ? ഹലോ പടാ, നമുക്കുണ്ടാക്കാല്ലേ? ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ചിക്കൻ, അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റ്, അതുപോലെ തന്നെ കുറച്ച് പൊട്ടറ്റോ, കുറച്ച് ബീട്രൂട്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനകത്ത് വേണമെങ്കിൽ നമ്മൾക്ക് കുറച്ച് റൈസും കൂടെ ആഡ് ചെയ്ത് ഇവർക്ക് റെഡിയാക്കാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒരു കുക്കറിനകത്തോട്ടിട്ടിട്ട് ഒരു രണ്ട് വിസിൽ അത് മതിയാവും. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ മതി, കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് ബോയിൽ ചെയ്ത് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിനകത്തോട്ട് ഈ ബീറ്റ്റൂട്ടും ഉരുളൻകിഴങ്ങും ക്യാരറ്റും അതുപോലെ നമ്മൾ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. സെറ്റ്. ഇനി നമ്മളിതിനകത്തോട്ട് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. അപ്പം ഞാൻ ഇതിലേക്ക് ഇത്രയും വെള്ളം ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് രണ്ട് വിസിൽ വേവിച്ചെടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇവിടുത്തെ വലിയ ക്യാറ്റിന് മഞ്ഞൾപ്പൊടിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അതിൻ്റെ സ്മെല്ലും ഇഷ്ടമല്ല. അതുകൊണ്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ വേവുന്ന സമയം കൊണ്ടേ ഞാനിവിടുത്തെ എൻ്റെ പുതിയ ക്യാറ്റ്സിനെ പരിചയപ്പെടുത്താമേ. പേരൊക്കെ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ പുതിയ കിറ്റൻസിനെ പരിചയപ്പെടാം. ഇത് നന്നു. നന്നു ഹായ് പറ. നന്നു നന്നു ഹായ് പറ. നന്നു, ഇത് നന്നു. ഇതിൻ്റെ I clear ചെയ്യാനുണ്ട്, നല്ല ഉറക്കമായിരുന്നു ആള്. ഇത് ശുഭ്രു, ഇത് മിന്നു. രണ്ടുപേരുണ്ട് കേട്ടോ. രണ്ടുപേരും നല്ല ഉറക്കം, എനിക്ക് വിളിക്കാൻ തോന്നിയില്ല. അവരെ പിന്നെ പരിചയപ്പെടുത്താമേ. അഞ്ച് പേരാ ഉള്ള പുതിയത്. ഇത് മിന്നുക്കുട്ടി. ഹലോ ഹായ്. നമ്മൾ ഫുഡ് ഉണ്ടാക്കുവാ അല്ലേ?
ഒരാളുണ്ടേ, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് പേർഷ്യൻ ക്യാറ്റ് നാടൻ, ഈ പേർഷ്യൻ ക്യാറ്റ് നാടൻ ക്യാറ്റ് ക്രോസാണ്, ക്രോസ് ബ്രീഡാണ്. പക്ഷെ എൻ്റെ ഫേവറേറ്റ് ഇവളാണ് കേട്ടോ. ഇവൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലവബിളാണ്, ഭയങ്കര കെയറിങ് ആണ്. ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ കുഞ്ഞീന്നാണ് വിളിക്കണേ. അപ്പം പേരൊന്നും ഇട്ടിട്ടൊന്നുമില്ല, ഞാനെനിക്ക് തോന്നിയ പേര് വിളിക്കും. അപ്പം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാറ്റ്, എല്ലാവരും ഫേവറേറ്റ് ആണ്, എന്നാലും എന്നോടൊരു ഇഷ്ടക്കൂടുതലും എനിക്കൊരു ഇഷ്ടക്കൂടുതലും ഉള്ളത് ഏറ്റവും നമ്മുടെ ഫേവറേറ്റ് വണ്ണെന്നൊക്കെ പറയുന്ന പോലെ ഉള്ള ക്യാറ്റ് ഇവളാണ് കേട്ടോ. എന്താ പറയുക, ഭയങ്കര എന്നെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഇപ്പോഴും ആൾക്ക് ഭയങ്കര മിസ്സിങ് ആണ്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര സ്നേഹമാണ്. അപ്പം ഇതാണ് എൻ്റെ കുഞ്ഞിപ്പെണ്ണ്. പിന്നെ ഇതാണ് എൻ്റെ ശിമ്പക്കുട്ടി. ഇതാണ് നമ്മുടെ മദർ ക്യാറ്റ് കേട്ടോ. ഇപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നല്ല ഹെയർ, നല്ല ലോങ് ഹെയർ ഉള്ള ക്യാറ്റാണ്. ഇപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ക്യാറ്റൊക്കെ അല്ല ഇങ്ങനെ ഹെയറൊക്കെ നന്നായിട്ട് ലോസായി. അതുകൊണ്ട് ഞാനൊന്ന് ഹെയറൊക്കെ ഒന്ന് ട്രിം ചെയ്ത് വിട്ടേക്കുവാണ്. നല്ല ഹെയറി ക്യാറ്റാണ്. അപ്പം ഈ ക്ഷീണമൊക്കെയാണ്, കാരണം ഈ അഞ്ച് കുഞ്ഞുങ്ങളില്ലേ, ഇപ്പം അഞ്ച് കുഞ്ഞുങ്ങളും ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾക്ക് നല്ല ക്ഷീണമാണ്. ഇനി ഇവളെ ഒന്ന് ഓക്കെ ആക്കി കൊണ്ടുവരണം. അപ്പം ഇവക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഫുഡാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കുട്ടി പെണ്ണെ മുഖം കാണിച്ചു കൊടുത്തേ. ശിമ്പക്കുട്ടി ട്രിം ചെയ്തതിൻ്റെ ദേഷ്യത്തിലാണ് അവൾ. നല്ല ഹെയർ ഹെയർ ലോസാണ്. അപ്പോൾ അകത്തെല്ലാം ഇങ്ങനെ രോമം വീഴുന്നു. ഡ്രി ട്രിം ചെയ്ത് കൊടുത്ത് എന്നും ചീകി കൊടുക്കണം. ഹലോ ഹലോ ശിമ്പക്കുട്ടി. അയ്യോ, അത് പേടിക്കണ്ട, അത് നമ്മുടെ വിസിലേ, കുക്കർ വിസിലൊന്ന് അടിച്ചതാ കേട്ടോ. പേടിക്കണ്ട പേടിക്കണ്ട, നമുക്ക് പോയി നോക്കാമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ രണ്ട് മൂന്ന് വിസിലൊക്കെ അടിച്ചിട്ട് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയായി നോക്കാം. കാറ്റ് പോയോ? തുറക്കാൻ പോവാണേ. ഓക്കെ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്നി ചൂടാറാൻ വെക്കാം. ചൂടാറിയിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് ചോറും കൂടെ ചേർക്കാം കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇതാണ്ട് ഇത്ര ചോറും കൂടെ ചേർക്കുന്നുണ്ട്.
ഇനി നമുക്കിത് നല്ല രീതിയിൽ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പേസ്റ്റ് അത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അവരുടെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അതവർ കഴിക്കുമോ നോക്കണ്ടേ. ഇനി നമുക്കിത് അവർക്ക് കൊണ്ട് കൊണ്ടു കൊടുത്ത് നോക്കാം കേട്ടോ. നോക്കിയേ, അതവർക്ക് ഇഷ്ടമായി കേട്ടോ.
സന്തോഷമായി.
അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇഷ്ടമായോ? എവിടെ നമ്മൾ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല. അവർ നല്ല ബോളിങ്ങാണ്. ഹലോ,
അതെ, ಮಾಡು.
കണ്ടോ? അപ്പോൾ ഈ രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ക്യാറ്റ് ഫുഡിൻ്റെ ഹൈ പ്രോട്ടീൻ അവരുടെ ശരീരത്ത് കയറത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് വലിയ ക്യാറ്റിനും ചെറിയ ക്യാറ്റിനും ഒക്കെ ഇഷ്ടപ്പെടുന്നൊരു ഫുഡാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.